Hello, welcome back to our channel Kavitha's Vlogs Ammus. നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഒരുപാട് thank you. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വ്ളോഗൊക്കെ വരുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങാണ് കേട്ടോ. ഇന്ന് നമ്മൾ വെള്ളക്കാന്താരീനെ പറ്റിയിട്ടാണ് പറയാൻ പോണത്. നമ്മുടെ വീട്ടിൽ നമ്മൾ നട്ട് വളർത്തിയ വെള്ളക്കാന്താരീനെ പറ്റിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ചോദിച്ചേട്ടൻ ഇതിൻ്റെ സീഡ് നമ്മൾ വളമൊക്കെ വിൽക്കണ കടയില്ലേ, അവിടെ നിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളതിനെ നട്ട് മുളപ്പിച്ച് ഇപ്പം അതിൽ ധാരാളം മുളകുണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നരാടം ഒന്നരാടം നമുക്ക് വിളവെടുക്കാനുള്ള മുളകൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷം, വെള്ളക്കാന്താരിയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം നമുക്ക്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു കട മതിയിട്ടാണ് നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യത്തിനുള്ള മുളക് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മുടെ കയ്യിലിപ്പോൾ അഞ്ചാറ് കട മുളകുണ്ട് കേട്ടോ വെള്ളക്കാന്താരിയുടെ. അപ്പോൾ ഞാനിതിന് ഇതുവരെ pruning ഒന്നും നടത്തിയിട്ടില്ല കേട്ടോ, അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. അല്ലാതെ തന്നെ നിറയെ ബ്രാഞ്ചസാണ് ഇതിന് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കാരണം pruning ഇതുവരെ നടത്തിയിട്ടില്ല. പിന്നെ ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ ഔഷധ ഗുണം ഒരുപാടുണ്ട് അല്ലേ കാന്താരി മുളകുകൾക്ക്.
ഔഷധ ഗുണമുള്ള കാരണം തന്നെ മെഡിസിനൽ പർപ്പസിന് വേണ്ടിയിട്ട്
ഇഷ്ടം പോലെ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാനായിട്ട് നല്ല സഹായിയെന്ന് പറയുന്നുണ്ട് നമ്മുടെ കാന്താരി മുളക്. അത് കാരണം ഇപ്പം എല്ലാവരും കാന്താരി മുളക് നിറയെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഈ ഇങ്ങനെ കൊളസ്ട്രോളൊക്കെ കുറയണുണ്ടല്ലോ എല്ലാവർക്കും. അത് കാരണം ഒരു പരിധി വരെ കൊളസ്ട്രോളിനെ കുറയ്ക്കാനൊക്കെ കാന്താരിക്ക് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ കാന്താരിയുടെ വിളവെടുപ്പും കൂടിയിട്ടുണ്ട്. അപ്പോൾ വിളവെടുപ്പ് കഴിയുന്ന സമയത്താണ് ഞാൻ എന്തെങ്കിലും വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണേട്ടോ. ഇതിന് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടിയ ഒരു വളമാണ് കേട്ടോ നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോണത്. നമുക്ക് റിസൾട്ട് ഇല്ലാണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരണതിൽ അർത്ഥമില്ലല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് നല്ല റിസൾട്ടാണ് നമ്മുടെ മുളക് ചെടി തന്നിരിക്കുന്നത്. അപ്പോൾ ഞാനത് കാരണം നിങ്ങളുടെ അടുത്തും കൂടി ഷെയർ ചെയ്യാം കേട്ടോ ഞാൻ ചെയ്ത കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഉള്ള സ്ഥലത്തൊക്കെ വീടും പിന്നെ വേസ്റ്റൊക്കെ കളയാൻ സ്ഥലമില്ല അങ്ങനെ വിചാരിക്കണവരൊക്കെ ഉണ്ടാവില്ലേ. എന്നാൽ വീട്ടിൽ കുറച്ച് ചെടികളും പച്ചക്കറികളും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് ഇതൊരു ഉപകാരമാവും കേട്ടോ. കിച്ചണിൽ നിന്നുള്ള വേസ്റ്റ് കളയാൻ ഇനി സ്ഥലമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട. ആ വേസ്റ്റൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് അടിപൊളി ഫെർട്ടിലൈസർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താലും ചോട്ടിൽ ഒഴിച്ച് കൊടുത്താലും ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ച് കൊടുത്താലും നല്ലൊരു റിസൾട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളക്കാന്താരിയുടെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞു. ഒരു കടയിൽ നിന്നാണ് കേട്ടോ നമുക്ക് ഇത്രയും മുളക് കിട്ടിയത്. പിന്നെ മൂപ്പാവാത്ത മുളകുകളൊക്കെ ഞാനവിടെ പൊട്ടിക്കാതെ നിർത്തിയിട്ടുണ്ട്. അത് ഒന്ന് ഒരു രണ്ട് ദിവസം കൂടി കഴിയുമ്പോൾ നമുക്ക് അതും കൂടി പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ പൊട്ടിച്ചെടുക്കണ മുളകൊക്കെ ഞാനൊരു ഗ്ലാസ് ജാറിൽ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനത് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ദേ നമുക്ക് ഇത്രയും മുളക് ഒരു കടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അപ്പുറം സൈഡിലും ഉണ്ട് ദേ. അപ്പോൾ നമ്മൾ അപ്പുറം സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു മുളകും കൂടി ഈ മുളകുകളും കൂടി നമുക്ക് പൊട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഈ ഫെർട്ടിലൈസർ ചെടികൾക്കും പച്ചക്കറികൾക്കും നമ്മൾ ഉണ്ടാക്കിയെടുക്കണ ആ ഫെർട്ടിലൈസർ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് തന്നെയാണ് ഞാൻ എൻ്റെ ചെടികൾക്കും ഒക്കെ ഉപയോഗിക്കണ. പലതരം വളങ്ങൾ നമ്മൾ കിച്ചൺ വേസ്റ്റിൽ നിന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു വളമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോണത്. വഴിയെ വഴിയെ ഞാൻ ഉപയോഗിക്കണ, ഞാൻ എൻ്റെ ചെടികൾക്കും പച്ചക്കറികൾക്കും കൊടുക്കണ വളങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പരിചയപ്പെടുത്തി തരാം കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടമ്മമാർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളങ്ങളാണ് കേട്ടോ. അധികം ചിലവുകളൊന്നുമില്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ രണ്ട് കടയിലത്തെ മുളകാണ് ഇത് പൊട്ടിച്ചെടുത്തത് കേട്ടോ. ഇത്രയും മുളക് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ദിവസത്തിൽ കുറച്ച് സമയം ഫ്രീ ടൈം നമ്മൾ നമ്മുടെ പച്ചക്കറികൾക്കും കൃഷികൾക്കും ഒക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിഷമില്ലാത്ത സാധനങ്ങൾ, കെമിക്കലുകൾ ഒന്നുമില്ലാത്ത സാധനങ്ങൾ കുറച്ചൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സംഭവങ്ങളൊക്കെ എടുത്ത് നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ ഈ ഒരു റോസിനും ഞാനൊരു ആ വളം തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കാറ് അധികം. അങ്ങനെ അതിലെ മുളകൊക്കെ പൊട്ടിച്ച് നടന്നപ്പോൾ പേരയ്ക്കൊക്കെ പഴുത്ത് നിൽക്കണ കണ്ടു കേട്ടോ. കുറേയൊക്കെ അണ്ണാന്മാർ വന്ന് കഴിച്ചിട്ട് പോകും, കുറേയൊക്കെ അവർ തട്ടിയിടും. പിന്നെ കുറേയൊക്കെ പഴുത്ത് നിൽക്കണ കാണുമ്പോൾ ഞാനും പൊട്ടിച്ചെടുക്കും. അപ്പം നല്ല മധുരമുള്ള കുറച്ച് പേരയ്ക്കും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം ഒരു വിളവെടുപ്പ് ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ഈ നല്ല നാടൻ പേരയ്ക്കാണ് കേട്ടോ, നമ്മുടെ വീട്ടിൽ ഉണ്ടായ പേരയ്ക്കാണ്, നല്ല മധുരമാണ് കേട്ടോ. അപ്പോൾ പേരയ്ക്കയും കൂടി ഒക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. മുളകും പേരയ്ക്കൊക്കെ സെറ്റായിട്ടിരിക്കുക അങ്ങനെ. അപ്പോൾ ഇനി നമുക്ക് ആ വളം എന്താണെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചൺ വേസ്റ്റായിട്ട് ഉള്ളിത്തൊണ്ട്, സവാള, മുട്ടത്തോട് അങ്ങനെ എല്ലാം വരില്ലേ. അങ്ങനെ പാൽ ചായയൊക്കെ വയ്ക്കുമ്പോൾ തേയില, തേയിലക്കൊറ്റൻ അതൊക്കെ വരുമ്പോൾ ഞാനതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ബോട്ടിൽസിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും കണ്ടോ. ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. അത് നല്ലൊരു ഫെർട്ടിലൈസറായി മാറും കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ. അപ്പോൾ ഇതിൽ ഞാൻ ഇട്ട് വെച്ചിരിക്കണത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ നോൺ നോൺ വെജ് അല്ലാത്ത എല്ലാ ഐറ്റംസാണ് കേട്ടോ ഇതിലിട്ട് വെച്ചിരിക്കണത്. അപ്പോൾ ഇതിലൊരു മുക്കാൽ ഭാഗത്തോളമാണ് നമ്മൾ ഈ വേസ്റ്റുകൾ ഇടണ്ടു. അതിന് ശേഷം അത് ആ വേസ്റ്റ് നികക്കെ നമ്മൾ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ പച്ചവെള്ളമോ ഒഴിച്ചു കൊടുക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, മുക്കാൽ ഭാഗം മാത്രം ബോട്ടിലിൽ പാടുള്ളൂ കേട്ടോ.
അല്ലെങ്കിൽ അതിൽ ഗ്യാസ് ഇങ്ങനെ ഫോം ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ ലീക്ക് വരും, ചിലപ്പോൾ ഇങ്ങനെ ബോട്ടിൽ പൊട്ടും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരും. അത് കാരണം മുക്കാൽ ഭാഗത്തോളം മാത്രം ഇങ്ങനെ കിച്ചൺ വേസ്റ്റുകൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ഇങ്ങനെ വായുവട്ടമുള്ള ബോട്ടിൽസുകളിലൊക്കെ ഞാനിങ്ങനെ വളങ്ങളുണ്ടാക്കി വെച്ചേക്കുക. അപ്പോൾ അതൊക്കെ ഫുള്ളായി. അപ്പോൾ പിന്നെ ഞാൻ ഈ മിനറൽ വാട്ടറിൻ്റെ ഒരു ബോട്ടിലെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൽ പഴത്തൊലി അങ്ങനെ ചെറുതായൊന്നും കട്ട് ചെയ്യാൻ നിന്നില്ല, കട്ട് ചെയ്താൽ കയറിപ്പോക്കോളും. അപ്പം അങ്ങനെ തന്നെ ഇടാ ഇടുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതാണ് അങ്ങനെ പഴത്തൊലി ഒന്ന് ചുരുട്ടിയിട്ട് ഇട്ട് കൊടുത്തപ്പോൾ സിമ്പിളായിട്ട് കയറിപ്പോട്ടാ. അതിൽ ഇനി മുക്കാൽ ഭാഗത്തോളം വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നെകയ്ക്ക് അതിലും ഞാൻ കഞ്ഞിവെള്ളം തന്നെയാണ്, ഇവിടെ പിന്നെ ഞാൻ കഞ്ഞിവെള്ളം തന്നെയാണ് കേട്ടോ ഉപയോഗിക്കണത്. ഒരു പതിനഞ്ചോ ഇരുപതോ ദിവസം കഴിയുമ്പോൾ നമുക്ക് അടിപൊളി വളം സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് ചെടികൾക്ക് ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല, ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യണമെന്ന്. ഇപ്പോൾ അത് ബോട്ടിൽ കണ്ട മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഈ കിച്ചൺ വേസ്റ്റൊക്കെ ചേർത്ത് കൊടുത്തിരിക്കണത് കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ ബോട്ടിലൊന്ന് തുറന്ന് അതിൻ്റെ ഗ്യാസൊന്ന് കളയണം കേട്ടോ. ഒറ്റയടിക്ക് ബോട്ടിലിൻ്റെ അടപ്പ് തുറക്കരുത് കേട്ടോ. ഒരു ഒരു തിരി രണ്ട് തിരി അങ്ങനെ തുറന്ന് തുറന്ന് പതുക്കനെ പതുക്കനെ ഗ്യാസ് കളഞ്ഞോളൂ. അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ഗ്യാസ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ചിലപ്പോൾ ലീക്കേജ് അല്ലെങ്കിൽ ബോട്ടിൽ പൊട്ടുക അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ നമ്മൾ വളമൊക്കെ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു പത്തിരുപത് ദിവസമായിട്ടാണ് ഞാൻ വളം സെറ്റ് ചെയ്യാൻ വെച്ചിട്ട്. അപ്പോൾ അത് ഞാൻ എടുത്ത് നോക്കിയപ്പോൾ നമുക്ക് നല്ല അടിപൊളി ഫെർട്ടിലൈസറായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനി സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ മുളക് ചെടികൾക്ക് മറിഞ്ഞു വീഴാനുള്ളൊരു ടെൻഡൻസി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഒരു കമ്പൊക്കെ കുത്തിക്കൊടുത്ത് ഒരു ചാക്ക് ചരടൊക്കെ വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു കാറ്റോ മഴയോ പെട്ടെന്ന് നമ്മൾ വിചാരിക്കാത്ത നേരത്ത് വന്നാലും ഒന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ നല്ല പോലെ കമ്പൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് വളമൊക്കെ സെറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. സ്പ്രേ ചെയ്യാനുള്ളത് നമുക്ക് അരിച്ച് തന്നെ എടുക്കണം കേട്ടോ. ചോട്ടിലൊഴിച്ച് കൊടുക്കാൻ നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് ഡയറക്റ്റ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. സ്പ്രേ ചെയ്യാനുള്ളത് അരിച്ച് തന്നെ എടുക്കണം. അപ്പോൾ ഒന്നര ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ് എടുത്ത് വെച്ചത്. അതിൽ ഞാൻ ഒരു ലിറ്ററാണ് കേട്ടോ, ഒരു ലിറ്ററിനുള്ളത് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഒരു ലിറ്റർ ഈ ഒരു സംഭവം ഒരു ടീ കപ്പിലാണ് നമ്മൾ അരിച്ചെടുത്തത്. അപ്പോൾ അത് ഒരു അര കപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഫെർട്ടിലൈസറാണ്. ഇതിൽ പിന്നെ ഒരു ശർക്കരയും കൂടി നമ്മൾ വളം സെറ്റ് ചെയ്യാൻ ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ശർക്കര സ്റ്റോക്ക് കഴിഞ്ഞായിരുന്നു, അത് കാരണം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ശർക്കരയും കൂടി ഇട്ട് വെക്കുന്നത് അടിപൊളിയായിരിക്കും. അപ്പോൾ ദേ നമ്മൾക്ക് അരിച്ചെടുത്തത് നമ്മൾ ഒന്നര ലിറ്ററിൻ്റെ കുപ്പിയാണ്, അതിലൊരു ലിറ്ററാണ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുളക് ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഇത് ഫെർട്ടിലൈസർ മാത്രമായിട്ടല്ല കേട്ടോ, നമ്മുടെ മുളക് ചെടികൾക്കും ചെടികൾക്ക് പച്ചക്കറികൾക്കൊക്കെ ഉണ്ടാവണ മുരടിപ്പൊക്കെ ഇല്ലേ, അതൊക്കെ മാറ്റിക്കളയാൻ അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു കീടനാശിനിയായിട്ടും നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ പിന്നെ വേണ്ടത് നമ്മുടെ മുളക് ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലും ചെടികൾക്കായാലും നല്ല മണ്ണിളക്കം വേണം എപ്പോഴും. അപ്പോൾ ഒരു മണ്ണ് മാന്തി ഉപയോഗിച്ചിട്ട് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മണ്ണ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അത് ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മളൊരു ചെടിയായാലും പച്ചക്കറിയായാലും അത് നട്ട് വെച്ച് പോന്നു പിന്നെ ആ വഴിക്ക് പോവാതെ അങ്ങനെ അതിനെ ദ്രോഹിക്കരുത് കേട്ടോ. നിങ്ങളൊരു ദിവസത്തിൽ കുറച്ച് നേരമെങ്കിലും നിങ്ങൾ നട്ട് വളർത്തിയ സംഭവങ്ങളിലെ എടുത്ത് ചെടികളിലെയോ പൂക്കളുടെയോ ഒക്കെ എടുത്ത് ഒന്ന് പോയി നിന്ന് കഴിഞ്ഞാൽ തന്നെ അവർക്കൊരു പുതുജീവൻ വരണോണം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. എൻ്റെ തോന്നലുകളാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഞാൻ അതിലൊക്കെ സന്തോഷം കണ്ടെത്തണ ഒരാളാണ്. ഒരു ചെടി നടുമ്പോഴും ആ ഒരു പച്ചപ്പൊക്കെ കാണുമ്പോഴും ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ എനിക്ക്.
പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മണ്ണെപ്പോഴും ഇളകി തന്നെ കിടക്കണം കേട്ടോ. എന്നാലാണ് അവർക്ക് പെട്ടെന്ന് നമ്മൾ ഒഴിച്ചു കൊടുക്കണ വളങ്ങളൊക്കെ പെട്ടെന്ന് വേരിന് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ഓരോ വിളവെടുപ്പിന് ശേഷം ഇങ്ങനെ നമ്മൾ അവരുടെ ചോട്ടിൽ ഇങ്ങനെ വളങ്ങൾ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇപ്പം നമ്മൾ ഈ കാണിച്ച വളം മാത്രമല്ല കേട്ടോ, ഞാൻ നേരത്തെ വ്ളോഗിലൊക്കെ കാണിക്കാറുള്ള പോലെ തന്നെ ചാണകം, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, എല്ലുപൊടി ഒക്കെ പുളിപ്പിക്കാൻ വെച്ചിട്ട് അത് ഗ്യാസ് ഫോം ചെയ്യുമല്ലോ. ഒരു രണ്ട് മൂന്ന് ദിവ മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും ഗ്യാസൊക്കെ ഫോം ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മൾ പൊട്ടിച്ചെടുത്ത മുളകൊക്കെ ഒരു ഗ്ലാസ് ജാറിൽ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുറേ ദിവസത്തെ മുളകിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ഇതിൽ നിന്ന്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ നട്ട് നനച്ച് വളർത്തി അതിൽ നിന്ന് ഇങ്ങനെ മുളകൊക്കെ പൊട്ടിച്ചെടുത്ത് കറിക്കും നമ്മുടെ അടുക്കളയിലും നമ്മുടെ നൈബേഴ്സിന് കസിൻസിനൊക്കെ കൊടുക്കാൻ പറ്റണതും ഒക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗോൾഡൻ പപ്പായയുടെ സീഡ് ചോദിച്ചവർക്ക് കുറേ പേർക്ക് തയ്യും സീഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ സീഡ് കുറച്ചിരിക്കുന്നുണ്ട്, ചോദിച്ചവരൊക്കെ വീട്ടിൽ വന്നാൽ തരാം കേട്ടോ. അല്ലാണ്ട് ഇപ്പോൾ അയച്ചു തരാനൊന്നും പറ്റില്ല. അപ്പം വീട്ടിൽ വന്നാൽ കൊണ്ടുപോകാം കേട്ടോ സീഡ് ചോദിച്ചവർക്കൊക്കെ. പിന്നെ നമുക്ക് നമ്മുടെ ഇടവഴിയോട് ചേർന്ന് നാട്ടുമാവിന്ന് കുറച്ച് നാ നാട്ടുമാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. നിലത്ത് വീണ് സ്ക്രാച്ചൊക്കെ ആയി, എന്നാലും കുറച്ച് ഭരണിയിലാക്കി ഞാൻ ഉപ്പിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയൊരു തോട്ടൊക്കെ ഉണ്ടാക്കി ചോദിച്ചേട്ടൻ ഭയങ്കര ശ്രമകരമായ പണിയായിരുന്നു കേട്ടോ മാങ്ങ പൊട്ടിക്കൽ. എന്നാലും ഭയങ്കര സന്തോഷം, മുളകും മാങ്ങയും പേരയ്ക്കും ഒക്കെ കിട്ടിയ ദിവസമാണ് കേട്ടോ.
എൻ്റെ അടുക്കളത്തോട്ടത്തിലെ കുഞ്ഞു കൃഷിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഒരുപാട് thank you.